അടുത്ത കാലത്ത് കേരളത്തിൽ നടന്ന വലിയ രാഷ്ട്രീയ ചർച്ചയായ കോളിളക്കം സൃഷ്ടിച്ച രണ്ട് സംഭവങ്ങൾ ഇപ്പോഴും അതിൻ്റെ അലയൊലി തീർന്നിട്ടില്ല. ഇനിയും ചിലപ്പോൾ അത് വലിയ വിവാദമാകാൻ സാധ്യതയുമുണ്ട്. തീർന്നിട്ടില്ല, പ്രശ്നം ഇപ്പോഴും തുടരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ രണ്ട് സംഭവങ്ങളും കോൺഗ്രസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ രണ്ട് സംഭവങ്ങൾ ആളിക്കത്തിക്കാൻ കോൺഗ്രസ് ഇടപെട്ടോ? അതല്ല ഇതിൻ്റെ പിറകിൽ കോൺഗ്രസിന് എന്തെങ്കിലും കൈയുണ്ടോ? ഇതിൻ്റെ ഏതെങ്കിലും ഗൂഢാലോചനയിൽ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും നേതാക്കൾ പങ്കെടുത്തോ? വളരെ നിസ്സാരമായി തോന്നുന്ന കാര്യങ്ങളാകാം, പക്ഷേ അതിന് പിറകിൽ കൃത്യമായ അജണ്ടയുണ്ട്, ഗൂഢാലോചനയുണ്ട് എന്ന് തോന്നുന്ന സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത്. സംഭവം ഏതാണെന്ന് നോക്കാം. ഒന്ന്, Kochi Palluruthy saint Rita's public സ്കൂളിൽ നടന്ന ഹിജാബ് വിവാദം തന്നെയാണ്. ഹിജാബ് വിവാദം അവിടെ തന്നെ തീർക്കേണ്ട പ്രശ്നമാണ്. കാരണം അത്തരമൊരു ആവശ്യം ഉന്നയിച്ച് ഒരു വിദ്യാർത്ഥി രംഗത്ത് വന്നാൽ സ്വാഭാവികമായും ആ വിദ്യാർത്ഥിക്ക് അതിനുള്ള അനുവാദം കൊടുക്കണം. അത് നിയമമാണ്, ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഒരു പൗരന്റെ അവകാശമാണ്. അത് നിഷേധിക്കാൻ ആർക്കും കഴിയില്ല. ആ പ്രശ്നത്തിൽ ഇടപെട്ട ഒരു അഭിഭാഷകയുണ്ട്. അഭിഭാഷകയുടെ പേര് അഡ്വക്കേറ്റ് വിമല. അവർക്ക് കോൺഗ്രസുമായുള്ള ബന്ധം, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായുള്ള ബന്ധം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഒരു അന്തിച്ചർച്ചയിൽ പങ്കെടുത്ത് നിഷ്പക്ഷ അഭിഭാഷക എന്ന് പറഞ്ഞപ്പോൾ അതേ ചർച്ചയിൽ പങ്കെടുത്ത ഡോക്ടർ സരിൻ അത് പൊളിച്ചു കൊടുക്കുന്നുണ്ട്. വി ഡി സതീശന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന വി ഡി സതീശന്റെ അഭിഭാഷകയായ അഡ്വക്കേറ്റ് വിമല വളരെ പരസ്യമായാണ് ഡോക്ടർ സരിൻ അന്തിച്ചർച്ചയിൽ പറഞ്ഞത് വി ഡി സതീശനുമായുള്ള ബന്ധം എന്താണ് എന്ന്. ഈ സംഭവം നടക്കുന്ന ഘട്ടത്തിൽ, മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകർ തന്നെ ചൂണ്ടിക്കാണിച്ച സംഭവമുണ്ട്. വി ഡി സതീശനുമായുള്ള ബന്ധം മാധ്യമ സമ്മേളനങ്ങളിൽ, വാർത്താ സമ്മേളനം കഴിഞ്ഞ ഉടനെ ശിവൻകുട്ടിക്കെതിരെ ഞാനൊരു ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്, ഇനി നിങ്ങൾ ഏറ്റെടുത്തോളൂ എന്നൊക്കെ പറഞ്ഞ് ഫോണിലൂടെ സംസാരിക്കുന്ന അഭിഭാഷക. എന്താണ് അവരുടെ താല്പര്യം? പ്രശ്നം കത്തിച്ച് നിർത്തണം, സർക്കാരിന് എതിരെ ഇത് തിരിച്ചുവിടണം, രാഷ്ട്രീയമായി അതിൽ നിന്ന് നേട്ടമുണ്ടാക്കണം. വിഷവിത്തുക്കൾ കേരളത്തിൽ പാകാൻ വേണ്ടി തയ്യാറെടുത്ത് നടക്കുന്ന ഒരു കൂട്ടരുണ്ട്, ഒന്നല്ല രണ്ടോ മൂന്നോ കൂട്ടരുണ്ട്. അവരുടെ ചെയ്തികളെ തുറന്നെതിർക്കുകയും അവിടെ തന്നെ അവസാനിപ്പിക്കുകയും ചെയ്യേണ്ടതിന് പകരം അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ച കഴുകന്മാരുടെ സ്വഭാവം കാട്ടിയ ആളുകൾ ആരാണ് അതിന് പിറകിൽ, എന്തിന് എന്ന ചോദ്യമാണ് അവിടെ ഉയരുന്നത്. എന്താണ് അഭിഭാഷകരുടെ റോൾ?
വെറും ഒരു അഭിഭാഷക എന്ന നിലയിലാണോ പ്രശ്നത്തിൽ ഇടപെട്ടത്? അതല്ല രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലോ? അതല്ല ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായ ഘട്ടത്തിൽ അതൊന്ന് കത്തിച്ചു നിർത്താം, അത് സർക്കാരിനെ എതിരെയാക്കാം എന്ന് വിചാരിച്ച് അതിലിടപെട്ട് അതിൽ രാഷ്ട്രീയം കലർത്താൻ ശ്രമിച്ച അഭിഭാഷകയുണ്ട് കോൺഗ്രസിന് വേണ്ടി. വി ഡി സതീശന് വേണ്ടിയാണോ ഈ കളികളെല്ലാം നടത്തിയത് എന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. പിറകിൽ ഒരു ഗൂഢാലോചന മണക്കുന്നുണ്ട്. സംഭവം നടന്ന ഉടനെ അതിനെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് സർക്കാരിനെതിരെ തിരിക്കുക, യു ഡി എഫിന് ഗുണകരമാക്കുക എന്ന ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട കാര്യങ്ങൾ അതിനകത്ത് ആദ്യം മുതൽ തന്നെ ഉണ്ട്. രണ്ടാമത്തെ സംഭവം പ്രധാനപ്പെട്ട വിഷയമാണ്, ശബരിമലയിലെ സ്വർണ്ണമോഷണം. ശബരിമല സംഭവം ഉടലെടുക്കുന്നത് തന്നെ, ഈ വിഷയങ്ങളെല്ലാം ആരംഭിക്കുന്നത് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു വെളിപ്പെടുത്തലിന് ശേഷമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി വെളിപ്പെടുത്തിയത് ദ്വാരകപാലക ശില്പത്തിന് താഴെയുള്ള പീഠം കാണാനില്ല, അതും സ്വർണം പൂശി ദേവസ്വത്തെ ഏൽപ്പിച്ചിരുന്നു, അത് അവിടെ വെച്ചില്ല, പകരം അത് കാണാതെ പോയിരിക്കുന്നു എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളിലൂടെ പറഞ്ഞത്. വലിയ വിവാദമായി ചർച്ചയായി. ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന് തൊട്ടു മുമ്പാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് എതിരെ പ്രതിപക്ഷം വലിയ സമരങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തൽ. അത് യു ഡി എഫ് ഏറ്റെടുക്കുന്നു, കോൺഗ്രസ് ഏറ്റെടുക്കുന്നു, നിയമസഭയിൽ അടിയന്തര പ്രമേയമായി കൊണ്ടുവരുന്നു, തെരുവിൽ പ്രക്ഷോഭം ആരംഭിക്കുന്നു, സ്വർണം മോഷണം പോയിരിക്കുന്നു, പീഠം മോഷണം പോയിരിക്കുന്നു എന്ന് പറഞ്ഞു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ പീഠം കണ്ടെത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന്. സഹോദരി പറഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് അത് ഇവിടെ എത്തിച്ചത് എന്നാണ്. ഒരു ഗൂഢാലോചന അതിന് പിറകിലില്ലേ? അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ ജയിലിലാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ ഘട്ടത്തിൽ ഹാജരായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകനുണ്ട്, മുൻ കെ എസ് യു നേതാവ്. ദൃശ്യം കാണാം, അഡ്വക്കേറ്റ് ലെവിൻ തോമസ്. കെ എസ് യുവിൻ്റെ എറണാകുളം ലോ കോളേജിൻ്റെ വൈസ് പ്രസിഡന്റായിരുന്നു, പ്രധാനപ്പെട്ട നേതാവായിരുന്നു. കെ എസ് യുവിൻ്റെ ഉന്നത നേതാക്കളുമായി നിൽക്കുന്ന ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. കെ എസ് യുവിൻ്റെ സംസ്ഥാന അധ്യക്ഷനുമായി അടുത്ത ബന്ധമാണുള്ളത്. ചിത്രങ്ങളിൽ പ്രേക്ഷകർക്ക് അത് കാണാൻ കഴിയും. എന്ന് വെച്ചാൽ ഇത്രയും വിവാദമായ ഒരു കേസിൽ കേവലം ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ മാത്രമായിരിക്കുമോ ലെവിൻ തോമസ് ഹാജരായത്? അങ്ങനെയാണെങ്കിൽ ഈ ലെവിൻ തോമസും എന്ന അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധമെന്ത്? എവിടെയോ ചിലതൊക്കെ മണക്കുന്നുണ്ട്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിറകിൽ? ആര് പറഞ്ഞിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യത്തെ വെളിപ്പെടുത്തൽ നടത്തിയത്? എന്തിനാണ് കോൺഗ്രസ് നേതാവ് തന്നെ അഭിഭാഷകനായി കോടതിയിൽ എത്തിയത്? വലിയ ചോദ്യമാണ്, ഉത്തരങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇതിന്റെ എല്ലാം പിറകിൽ കൃത്യം ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? കോൺഗ്രസിന്റെ തന്ത്രമായിരുന്നോ? കനകോലുവിന്റെ തന്ത്രമായിരുന്നോ? ബാംഗ്ലൂര് കനകോലുവിന്റെ സ്ഥലം, ഉണ്ണികൃഷ്ണൻ പോയിട്ടുള്ള സ്ഥലം ബാംഗ്ലൂരാണ്. ഇതൊക്കെയൊന്ന് കൂട്ടി വായിക്കുമ്പോൾ കോൺഗ്രസ് അറിഞ്ഞുകൊണ്ടുള്ള കളിയാണോ ഇത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. മറുപടി പറയേണ്ടതുണ്ട് കോൺഗ്രസ് നേതാക്കൾ. ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് സംസാരിക്കാനേ ഇല്ല എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടക്കുന്നു. K P C C president Sunny Joseph അതേക്കുറിച്ച് ചോദിച്ചാൽ ചില റെഡിമെയ്ഡ് മറുപടികൾ പറഞ്ഞ് രക്ഷപ്പെടുന്നു. മറ്റു നേതാക്കളൊന്നും മാധ്യമങ്ങളോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. മാധ്യമ പ്രവർത്തകരാകട്ടെ ഇക്കാര്യം ചോദിക്കാനും തയ്യാറാകുന്നില്ല. ഗുരുതരമായ പ്രശ്നമാണ്. രണ്ട് അഭിഭാഷകർ, കോൺഗ്രസിന്റെ നേതാക്കൾ എന്തിന് രണ്ട് പ്രശ്നത്തിൽ ഇടപെട്ടു? കേവലം അഭിഭാഷകർ എന്ന നിലയിൽ മാത്രം ഇടപെട്ടതാണോ? അതല്ല, ഇതിന്റെ പുറകിൽ മറ്റെന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ? രണ്ട് അഭിഭാഷകരുടെയും രാഷ്ട്രീയ ബന്ധം, കോൺഗ്രസുമായുള്ള ബന്ധം എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? വലിയ ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. വലിയ ഗൂഢാലോചനകൾ പല ഭാഗത്തും നടക്കുന്നുണ്ട്. അതിൽ രണ്ടെണ്ണമാണ് പുറത്തു വന്നത് എന്ന് വേണം കരുതാൻ. അന്വേഷണം നടക്കുകയാണ്, കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വരും ദിവസങ്ങളിൽ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ചില കോൺഗ്രസ് നേതാക്കളുടെ മുഖം മൂടികൾ അഴിഞ്ഞു വീഴുക തന്നെ ചെയ്യും.